പതാരം ഫ്രണ്ട്‌സ് ക്ലബ്ബ് അഖില കേരള ഫുട്‌ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. തൃശൂർ ബ്ലാക്ക് ആൻഡ് വൈറ്റിനെതിരെ വള്ളിക്കാവ് P M G performance group ടീമാണ് വിജയിച്ചത്. സമാപന സമ്മേളനം മുൻ രാജ്യസഭാ എം പി അഡ്വക്കേറ്റ് സോമപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
പതാരം ഫ്രണ്ട്‌സ് ക്ലബ്ബ് അഖില കേരള ഫുട്‌ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. തൃശൂർ ബ്ലാക്ക് ആൻഡ് വൈറ്റിനെതിരെ P M G performance group Vallikkavu ടീമാണ് വിജയിച്ചത്. ക്ലബ്ബ് വക അൻപതിനായിരം രൂപയും കൊടിക്കുന്നിൽ സുരേഷ് എം പി സ്പോൺസർ ചെയ്ത എവർ റോളിംഗ് ട്രോഫിയും എം വൈ ജോർജ് കുട്ടി മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിയും പതാരത്ത് കെ മൈദീൻ കുഞ്ഞ് മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിയും രാമചന്ദ്രൻ മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിയും കാർത്തികേയൻ മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിയും സമ്മാനമായി നൽകി.
ഒരു കയ്യടിയോടുകൂടി നമുക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. മികച്ച
കാപ്പക്സ് ചെയർമാൻ എം ശിവശങ്കരപിള്ള മുഖ്യപ്രഭാഷണം നടത്തി.
அங்கங்கே ஒரு நாடிருந்ததே, ആ നാട്ടിൽ ആളിരുന്നതേ, അത് നിറയെ മീനിരുന്നതേ, മീനിനു മുങ്കാൻ കുളിയിരുന്നതേ. പണ്ടും നമുക്കറിയാം, നമ്മളെല്ലാ വിഭാഗീയതയും മറന്നു ഒരു പന്തിന് പുറകെ മനസ്സും കണ്ണും പായിച്ചു പോകുന്ന ഒരേ ഒരു കായിക വിനോദം അത് ഫുട്ബോൾ മാത്രമാണ്. ഫുട്ബോളിനെ ലോകത്തിന് തന്നെ ഏറ്റവും പ്രിയങ്കരമാക്കുന്നത് കോടാനുകോടി ആസ്വാദകർ, കായിക പ്രേമികൾ അവരുടെ ശ്വാസഗതികളെ പോലും നിയന്ത്രിക്കുന്ന തരത്തിലേക്ക് ലോകത്തിൽ ഇങ്ങനെ ഒരു കായിക വിനോദമില്ല എന്നുള്ളത്.
ഉല്ലാസ് കോവൂർ സമ്മാനദാനം നിർവഹിച്ചു. സ്വാഗത സംഘം ചെയർമാൻ ആർ ഡി പ്രകാശ് അധ്യക്ഷത വഹിച്ചു. ക്ലബ്ബ് സെക്രട്ടറി അനി മത്തായി സ്വാഗതം പറഞ്ഞു. ചന്ദ്രബാബു, പ്രേംകുമാർ, മാമ്പള്ളി റജി, ബിജു രാജൻ, ഗോപാലകൃഷ്ണൻ, ശരണ്യ ഗ്രൂപ്പ് എം ഡി ബിജു ബാബു, ഷമീർ ഖാൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.